വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ 137-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇടയൻ എന്ന പദം Bible ഇൽ സമൃദ്ധമായി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. പൊയ്മേൻ എന്നതാണ് ഗ്രീക്കിൽ ആ പദത്തിനുള്ള വാക്ക്. പൊയ്മേൻ എന്ന പദം ഈശോയ്ക്ക് വേണ്ടി ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നത് 13 ഇടങ്ങളിലാണ്. 13 പ്രാവശ്യം പൊയ്മേൻ ഈശോയോട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. അത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ പൊയ്മേൻ പ്രയോഗം 3 പ്രാവശ്യം യേശുവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. 9:36, 25:32, 26:31. 9:36 നമ്മൾ നേരത്തെ തന്നെ കണ്ടിട്ടുള്ളതാണ്. ഇടയനില്ലാത്ത ആടുകളെപ്പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായ ജനം. അപ്പോൾ പിന്നെ ഈശോ അവരുടെ ഇടയനാണ് എന്ന രീതിയിലാണ് ആ ബന്ധം അവിടെ. ഇടയനില്ലാത്ത ആടുകളെപ്പോലെ എന്ന് പറഞ്ഞിട്ട് പിന്നീട് ഈശോയുടെ നിലപാടുകൾ താനാണ് അവരുടെ ഇടയൻ എന്നർത്ഥത്തിൽ, ഒപ്പം തൻ്റെ ശിഷ്യര് അവരുടെ ഇടയരാകണം എന്ന രീതിയിലും അത് നമ്മൾ കണ്ടതാണ്. അതേസമയം 25-ാം അധ്യായം 32-ാം വാക്യത്തിൽ വിധിയാളനായി വരുന്ന കർത്താവിനെക്കുറിച്ച്, വിധിയാളനായി വരുന്ന ഈശോ അവിടുന്ന് ഇടയൻ ആടുകളെ വേർതിരിക്കുന്നത് പോലെ, തമ്മിൽ വേർതിരിക്കുന്നത് പോലെ അവൻ അവരെ വേർതിരിക്കും എന്നാണ്. അതേസമയം 26:31, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 26:31 ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, അവൻ ഞാൻ ഇടയനെ അടിക്കും, ആടുകൾ ചിതറിപ്പോകും. പക്ഷേ ഇത് സൂചിപ്പിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഈശോ സ്വീകരിക്കാനിരിക്കുന്ന പീഡാസഹനങ്ങളെക്കുറിച്ചാണ്, പീഡാസഹന മരണങ്ങളെക്കുറിച്ച്. അപ്പം ഞാൻ ഇടയനെ അടിക്കും, അപ്പോൾ അവിടെ ഇടയൻ യേശു തന്നെയാണ്, പൊയ്മേൻ. ഇനി മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 2 പ്രാവശ്യം കാണാം ഈശോയുമായി ബന്ധപ്പെടുത്തി പൊയ്മേൻ പ്രയോഗം, 6:34 14:27. നമ്മൾ മത്തായിയിൽ കണ്ട 2 വാക്യങ്ങളോട് സമാനമായ വാക്യങ്ങൾ തന്നെയാണ് ഇവ.
ഇനി വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 6 പ്രാവശ്യം നമുക്ക് ഈ പദം കാണാം. അവയെല്ലാം നമ്മൾ കാണുന്നത് യോഹന്നാൻ്റെ 10-ാം അധ്യായത്തിലാണ്. 10 2-ാം വാക്യം, 11-ാം വാക്യം, അവിടെ 2 പ്രാവശ്യമുണ്ട് പൊയ്മേൻ. പിന്നെ 12-ാം വാക്യം, 14-ാം വാക്യം, 16-ാം വാക്യം. അതൊക്കെയാണ് അവിടെ എന്താ പറയുന്നത്? ഈശോ തന്നെ തന്നെ നല്ല ഇടയനായി അവതരിപ്പിക്കുന്നു. ആ നല്ല ഇടയൻ്റെ സ്വഭാവങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് അവിടെ വരുന്നത്. ഇനി ഹെബ്രായരുടെ ലേഖനം അത് നമ്മളൊന്ന് വായിച്ച് ശ്രദ്ധിച്ച് വായിക്കേണ്ട ഒരു ഭാഗം തന്നെയാണ്. സുന്ദരമാണ് ഹെബ്രായരുടെ ലേഖനം. അവിടെ നമ്മൾ വായിക്കുന്നു 13:20, ഹെബ്രായർ 13:20 ഇങ്ങനെയാണ് നമ്മളത് വായിച്ചു കേൾക്കുന്നത്. ആടുകളുടെ വലിയ ഇടയനെ, നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരിൽ നിന്നുയിർപ്പിച്ച സമാധാനത്തിൻ്റെ ദൈവം നിത്യമായ ഉടമ്പടിയുടെ രക്തത്താൽ എല്ലാ നന്മകളും കൊണ്ട് നിങ്ങളെ സഹായിക്കട്ടെ. അപ്പോൾ മഹാ ഇടയൻ, അത് വളരെ സുന്ദരമായ ഒരു പ്രയോഗമാണ്. ഗ്രീക്കിൽ നമ്മൾ കാണുന്നു തോൻ പൊയ്മേന തോൻ മെഗാൻ, തോൻ പൊയ്മേന തോൻ മെഗാൻ, മഹാ ഇടയൻ. ഇനി നമ്മൾ പത്രോസിൻ്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 25-ാം വാക്യത്തിലേക്ക് പോയാൽ നമ്മളവിടെ കാണുന്നു, അലഞ്ഞു നടക്കുന്ന ആടുകളെപ്പോലെയായിരുന്നു നിങ്ങൾ, എന്നാൽ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇടയനും പാലകനുമായവൻ്റെ അടുത്തേക്ക് മടങ്ങി വന്നിരിക്കുന്നു. ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്? ഈശോയെക്കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ ഇടയൻ, നിങ്ങളുടെ ഇടയൻ, പൊയ്മേൻ ഹ്യൂമോൻ. സുന്ദരമാണത്. അതുപോലെ തന്നെ പാലകൻ എപ്പിസ്കോപ്പോസ്. ഈ എപ്പിസ്കോപ്പോസ് എന്ന പദമാണ് പ്രിയപ്പെട്ടവരെ മേൽനോട്ടക്കാരൻ, സൂപ്പർവൈസർ എന്നൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യാവുന്ന, പക്ഷേ സഭയിൽ ഈ എപ്പിസ്കോപ്പോസ് എന്ന ഗ്രീക്ക് പദത്തെയാണ് നമ്മൾ മെത്രാൻ എന്ന ആ സ്ഥാന പദമായിട്ട്, ഗ്രീക്ക് വാക്കായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈശോ ഇടയനാണ്, സൂക്ഷിപ്പുകാരനാണ്, മേൽനോട്ടക്കാരനാണ്, ഏവരുടെയും കാവലാളാണ് ഈശോ. അപ്പോൾ നോക്കൂ, ഇടയൻ, പൊയ്മേൻ എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം സുന്ദരമാണ്. നമ്മൾ ഇസ്രായേലിൽ ചെന്നാൽ ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ ഇടയൻ എന്ന ആശയം അത്ര സുന്ദരമായി നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമല്ല. പക്ഷേ നിങ്ങളൊന്ന് പലസ്തീനായിലേക്കൊന്ന് പോയി നോക്കൂ. അവിടെ നൂറുകണക്കിന് ആടുകളുമായി ഇങ്ങനെ ജീവിതകാലം മുഴുവൻ നടക്കുന്ന ഇടയന്മാരെ കാണാം. ബെഡ്വിൻസ് എന്ന് വിളിക്കുന്നു അവരെ. അവരുടെ ജീവിതം എപ്പോഴും ആടുകളോട് കൂടെയാണ്. അവർ ആടുകൾക്കു വേണ്ടിയാണ്. ആടുകളോടൊപ്പം അവർ കഴിയുന്നു. എന്തിന്? ആലയുടെ വട്ടം ഇടയൻ കിടക്കും എന്നാണ് പറയുന്നത്. കാരണം ഒരാടിനു പോലും പുറത്തേക്ക് പോകാൻ, ഇടയനറിയാതെ പോകാൻ ഇടയാകരുത്. ഇടയൻ്റെ നെഞ്ചത്ത് ചവിട്ടി വേണം ആടിന് പുറത്തേക്ക് കിടക്കുക. ഇടയൻ, പൊയ്മേൻ എന്ന പദം അത് വളരെ വളരെ സുന്ദരമാണ്. പ്രത്യേകിച്ച് യേശുവിന് വേണ്ടി Bible, പുതിയ നിയമം പൊയ്മേൻ എന്ന പദപ്രയോഗം നടത്തിയിരിക്കുന്ന 13 ഭാഗങ്ങളും വളരെ സുന്ദരമാണ്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.